മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ സീക്രട്ട് ടാസ്ക് കുളമാക്കിയ ഷാനവാസിനെ നിർത്തിപ്പൊരിക്കുക തന്നെ ചെയ്തു ലാലേട്ടൻ. ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കൊടുത്ത് അത്രയും അതിമനോഹരമായി ആര്യനും അക്ബറും കൂടെ ആ ഒരു ടാസ്കിനെ വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ആ അക്ബറിന്റെ ഒരു തീരുമാനപ്രകാരമാണ് ഷാനവാസിനെ സെലക്ട് ചെയ്തത്. ഷാനവാസ് ടാസ്ക് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അത് കുളമാക്കി കയ്യിൽ കൊടുത്തു. പിന്നെ ആ ഒരു ഇതിനൊരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നത് നമ്മുടെ അനുമോള് തന്നെയാണ്. ഇപ്പോഴും CID പണി തന്നെ ഉണ്ടല്ലേ എന്നൊരു പുഞ്ചിരിച്ചുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അനുമോൾ തിരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മറുപടിയായി, അങ്ങനെയൊന്നും ഇല്ല ലാലേട്ടാ, അതെങ്ങനെ ശരിക്കും സാബുമാനെ മനസ്സിലാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്ക് ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സൗണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അനുമോൾ കറക്റ്റായിട്ട് തന്നെ കണ്ടുപിടിച്ചു. അതിലൊക്കെ അനുമോൾ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞ സീസണിലുള്ള ആരോ ഒരാളാണ് ഇതെന്ന് പറയുമ്പോഴും അപ്പോഴും ആദിലൊക്കെ അനുമോളെ കളിയാക്കിയിട്ട് ആ കഴിഞ്ഞ സീസണിലെ ആളെയാണല്ലോ ഇവിടെ ബാത്റൂമിൽ കൊണ്ടുവന്ന് നിർത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് അനുമോളെ കളിയാക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്.